ലേക്കും മണിക്ക് കല്യാണ 1:30 മണിയായി. അപ്പോൾ നമ്മൾ ചോറ് തിന്നാട്ടാ. നമ്മൾ പ്രത്യേകിച്ച് ഉണ്ടാക്കണ വീഡിയോ നിർത്തിട്ട് നല്ല കർമ്മത്തിച്ചാറ്, മോരിക്കറി, കർമ്മത്തിച്ചാറിന്റെ വീഡിയോ ഒക്കെ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ലീവിലായിരുന്നു, അപ്പോൾ വീഡിയോ എടുക്കാനും പറ്റിയില്ല. പിന്നെ അതാ നല്ല വെണ്ടക്ക പൊരിച്ചതുണ്ട് കേട്ടോ. പിന്നെ അതാ കോഴിമുട്ട പൊരിച്ചതുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പപ്പടം പൊരിച്ചതുണ്ട് കേട്ടോ. പപ്പടം അതിന്റെ ഇടയിൽ ഫോണത് നമുക്ക് പപ്പടം പൊരിച്ചതുണ്ട്. പിന്നെ ചുട്ടരച്ച ചമ്മന്തി. പിന്നെ എന്തൊക്കെയാണ് മുത്തുമണികളെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ലൈവിലൊന്ന് കയറുക. ഹൈ ടേസ്റ്റ്. പിന്നെ അടുത്തത് ഇതാ കുറച്ച് മോരുണ്ട് കേട്ടോ. മോര് ഉണ്ടോ? മോര്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഉച്ചക്കത്തെ ചോറും കൂട്ടാൻ കേട്ടോ. പിന്നെ വറ്റൽ ഇത് കൊണ്ടാട്ടം മുളക് ഇടേണ്ട വേണം, ഞാൻ പൊരിച്ചിട്ടില്ല, പൊരിച്ചാൽ മറന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ മതി. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടിട്ട് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ചോറ് വേവേറിയിരിക്കുക. ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതാ ബിസ്മില്ലാഹി റഹ്മാനി റഹീം. നിങ്ങൾക്ക് ഞാൻ ഒരു ഉരുള തരുന്നു. ഓ പിന്നെ നമ്മളെ പപ്പടം പപ്പടം പടപടം പടം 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 പപ്പടം പപ്പടം. പണ്ടൊക്കെ നമ്മളെ പണിക്കരും ഒരു രാമൻകുട്ടി ചേട്ടനൊക്കെ നമ്മളെ കൊടിഞ്ഞിരെ വീട് പണിക്ക്. അപ്പം ചേട്ടനിങ്ങനെ മോര് കുടിക്കുക. പപ്പടം ഞാൻ ചുറ്റി കുഴച്ചിട്ട് തിന്നു. ഞങ്ങൾക്കന്ന് ചെറിയ കുട്ടികളാണ്. അന്നൊക്കെ കല്ല് വെട്ടലും കല്ല് ചെത്തലൊക്കെ അല്ലേ, അതിനൊക്കെ വരണതായിരുന്നു അവർ. നമുക്കൊന്നൊരു 5-8 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് നല്ല വളർച്ച ഉണ്ട്. ഞാൻ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുനിന്ന് ചോറ് കഴിച്ചിട്ട് പോയി ഒക്കെ ടേസ്റ്റുണ്ട്. പറ്റുകയാണെങ്കിൽ വീട്ടിലെടുത്തിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. നമുക്കിതിന്റെ മുന്നുള്ള ചാനലിലൊക്കെ ഞാൻ കിട്ടി. ഇപ്പോൾ ഈ ചാനലിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഈ ചാനൽ തുടങ്ങിയപ്പോൾ മഴയൊക്കെ കഴിഞ്ഞേക്കണം. മഴക്കാലത്തെ വെള്ളച്ചാട്ടം ഉണ്ടാവുള്ളൂ, വേനൽക്കാലത്ത് ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇത് വേയിച്ചിട്ട് വരാം മക്കളെ. ഇത് ഇന്നലത്തെ ചിരങ്ങ കേട്ടാ, ഇന്നത്തെ വെണ്ടക്ക, പിന്നെ നമ്മൾ ചുട്ട ചമ്മന്തി. ആ ബൈ.